നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അതായത് പി എസ് സി ചോദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി നടത്തിയ പരീക്ഷകളിലാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് എന്ന കാര്യം കൂടി ഓർത്തു വെക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ചോദ്യങ്ങളോട് കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് എന്താക്കുക, സ്വയം ടെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. പെൺകുട്ടികൾക്കുള്ള പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ നിലവിൽ വന്ന സ്ഥലം എവിടെയാണ്? പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ നിലവിൽ വന്ന സ്ഥലം എവിടെയാണ് കൂട്ടുകാരെ? യെസ്, നിങ്ങൾക്കിത് കിട്ടുന്നുണ്ടെങ്കിൽ ഇതിന് ഉത്തരം നിങ്ങൾക്ക് എന്താണ് ഈ ഓപ്ഷൻ നമ്മുടെ ഉത്തരം ഞാൻ പറയുന്നതിന് മുന്നേ നിങ്ങൾക്കത് പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ ഓക്കെയാണ്, സെറ്റാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. അല്ലെങ്കിൽ ഇനി കൂടുതൽ കിട്ടുന്നില്ല എങ്കിൽ എന്താ കൃത്യമായിട്ട് ഇത് പഠിച്ചു വെക്കുക. ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എന്താക്കുക, പഠിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, യെസ്, ഇതിൻ്റെ ഉത്തരം എന്താണ് കൂട്ടുകാരെ? ഓപ്ഷൻ യെസ്, വൃന്ദാവനാണല്ലേ. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ നിലവിൽ വന്ന സ്ഥലം എവിടെയാണ്? അത് വൃന്ദാവൻ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേന്ദ്ര സർക്കാരിൻ്റെ പി എം വിശ്വകർമ്മ യോജന നടപ്പിലാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏത്? കേന്ദ്ര സർക്കാരിൻ്റെ പി എം വിശ്വകർമ്മ യോജന നടപ്പിലാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ് കൂട്ടുകാരെ? യെസ്, അത് ജമ്മു കാശ്മീരാണ്. ഏതാണ്? ജമ്മു കാശ്മീർ. കേന്ദ്ര സർക്കാരിൻ്റെ പി എം വിശ്വകർമ്മ യോജന നടപ്പിലാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു കാശ്മീർ. ഓക്കെ, നെക്സ്റ്റ്, കരസേനയിലെ കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന ബഹുമതി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരം ഏതാണ്? അതായത് ഷൂട്ടിംഗ് താരത്തിൻ്റെ പേര് എന്താണ്? കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന ബഹുമതി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരത്തിൻ്റെ പേര് എന്താണ് കൂട്ടുകാരെ? യെസ്, പ്രീതി രജക്കാണല്ലേ. പ്രീതി രജക്ക് കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന ബഹുമതി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരമാണ് പ്രീതി രജക്ക് എന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തെ ആദ്യ വേദിക് ക്ലോക്ക് സ്ഥാപിച്ച സ്ഥലം എവിടെയാണ്? ലോകത്തെ ആദ്യ വേദിക് ക്ലോക്ക് സ്ഥാപിച്ച സ്ഥലം ഏതാണ് കൂട്ടുകാരെ? യെസ്, എന്താണ്? ഉജ്ജയിൻ അല്ലേ, ഉജ്ജയിൻ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലം ഏത്? കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് ശരി ഉത്തരം? എസ്, തളിപ്പറമ്പാണല്ലേ. കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലമാണ് തളിപ്പറമ്പ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രത്തിന് ഗംഗാ തീരത്ത് തുടക്കം കുറിച്ച സർവകലാശാല ഏത്? ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രത്തിന് ഗംഗാ തീരത്ത് തുടക്കം കുറിച്ച സർവകലാശാല ഏതെന്ന് ചോദിച്ചാൽ പറയാം ഏതാണ്? അത് പട്ന സർവകലാശാല. ഏതാണ്? പട്ന സർവകലാശാല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ കമ്മീഷൻ ചെയ്ത പുതിയ നാവിക താവളം ഏത്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ കമ്മീഷൻ ചെയ്ത പുതിയ നാവിക താവളമാണ് ഏത് കൂട്ടുകാരെ? S I N S Jatayu. എവിടെയാണ്? ലക്ഷദ്വീപിലാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലക്ഷദ്വീപിൽ കം ലക്ഷദ്വീപിലെ മിനിക്കോയിൽ കമ്മീഷൻ ചെയ്ത പുതിയ നാവികത്താവളമാണ് I N S Jatayu എന്ന കാര്യം ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ഇന്ത്യയിൽ വെള്ളത്തിനടിയിലൂടെയുള്ള ആദ്യ മെട്രോ സർവീസ് തുടങ്ങിയ നഗരം ഏത്? ഇന്ത്യയിൽ വെള്ളത്തിനടിയിലൂടെയുള്ള ആദ്യ മെട്രോ സർവീസ് തുടങ്ങിയ നഗരം ഏതാണ്? അത് കൊൽക്കത്ത. ഏതാണ്? കൊൽക്കത്ത. മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പം നമ്മളിത് ചെറിയൊരു വീഡിയോ ആണ്, പലതുള്ളി പെരുവെള്ളമാണല്ലേ. ചെറിയ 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 പോയിന്റ്സാണ് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസാണ് നമ്മൾ ചെയ്യാറുള്ളത്. എങ്കിലും ഈ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എന്താണ് ചേർത്ത് വെച്ചാൽ പി എസ് സി ചോദിക്കുന്ന തരത്തിലുള്ള പി എസ് സി ചോദിക്കുന്ന തരത്തിലുള്ള currentaffairs ചോദ്യങ്ങളാണ് ചോദിക്കാൻ നേരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇനി വരുന്ന വീഡിയോസുകൾ, ഇമ്പോർട്ടൻ്റ് ആയ currentaffairs ഉൾപ്പെടുത്തിയുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിൽ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, യെസ്. ഇപ്പം ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, യെസ്, എന്താണ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. യെസ്. ഇനി വേൾഡ് റെക്കോർഡ്സ് യൂണിയൻ്റെ എന്താണ് വേൾഡ് റെക്കോർഡ്സ് യൂണിയൻ്റെ അംഗീകാരം ലഭിച്ച പൊതു ഇടങ്ങളെ മാലിന്യമുക്തമാക്കുന്ന നാഷണൽ സർവീസ് സ്കീമിൻ്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ പദ്ധതി എന്താണ്? വേൾഡ് എക്കണോ എന്താണ് വേൾഡ് റെക്കോർഡ്സ് യൂണിയൻ്റെ അംഗീകാരം ലഭിച്ച പൊതു ഇടങ്ങളെ മാലിന്യമുക്തമാക്കുന്ന നാഷണൽ സർവീസ് സ്കീമിൻ്റെ പദ്ധതിയുടെ പേര് എന്താണെന്ന് ചോദിച്ചാൽ പറയണം, അത് സ്നേഹാരാമം. എന്താണ് കൂട്ടുകാരെ? സ്നേഹാരാമമാണല്ലേ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനായി ഇന്ത്യൻ എയർഫോഴ്സ് നടത്തിയ ദൗത്യത്തിന്റെ പേര് എന്താണ്? ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനായി Indian air force Indian air force നടത്തിയ ദൗത്യത്തിന്റെ പേരാണ് കൂട്ടുകാരെ ബാംബി ബക്കറ്റ്. എന്താണ് ബാംബി ബക്കറ്റ്? ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അല്ലേ? ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനായി ഇന്ത്യൻ എയർഫോഴ്സ് നടത്തിയ ദൗത്യമാണ് എന്താണ് operation Bambi bucket. Next, zero waste to landfill. എന്താണ് zero waste to landfill അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ വിമാനത്താവളം ഏത്? Zero waste to landfill അംഗീകാരം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വിമാനത്താവളം ഏതാണ്? നമ്മുടെ തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാണല്ലേ. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.